Indian Institute of Commerce Lakshya പ്രവർത്തനം തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷം. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇതിനോടകം ലക്ഷ്യയുടെ സഹായത്തോടെ ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ഫിനാൻസ്, അക്കൗണ്ടിംഗ് മേഖലകൾക്കപ്പുറം സയൻസ് സ്ട്രീമിലുള്ളവർക്കും കൊമേഴ്സ് പഠനം എളുപ്പമാക്കുകയാണ് I I C Lakshya.
മികച്ച ജോലി ലക്ഷ്യമിടുന്ന യുവതലമുറയ്ക്ക് മുന്നിൽ സാധ്യതകൾ ഏറെയുണ്ട്. വേഗത്തിൽ ചലിക്കുന്ന സമൂഹത്തിൽ കൊമേഴ്സിന്റെ അനന്ത സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് മുൻപിൽ തുറന്നിടുകയാണ് ലക്ഷ്യ.
പലർക്കും കൊമേഴ്സിൻ്റെ ഒരു പ്രൊഫഷണൽ കോഴ്സിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി മനസ്സിലായിട്ടില്ല. Especially science students science students ഇങ്ങനെ ഒരു മേഖലയെ തിരിഞ്ഞു പോലും നോക്കാത്തൊരു കാര്യമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി നമുക്ക് നീറ്റിൻ്റെ റിസൾട്ട് വന്നു, അതേപോലെ കീമിൻ്റെ റിസൾട്ട് ഇപ്പം ഇന്നലെ വന്നു. അപ്പോഴൊക്കെ കുട്ടികൾക്ക് ഇവിടെ അവസരങ്ങളുണ്ട് എന്നുള്ളതും അവരെ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് ഈ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നമുക്ക് ബാച്ചുകൾ, ഇതേ പ്രൊഫഷണൽ കോഴ്സിൻ്റെ ബാച്ചുകൾ നമുക്കുണ്ട്.
പഠന സൗകര്യങ്ങളെല്ലാം ഒരുക്കി വിവിധ ക്യാമ്പസുകളിൽ തീവ്ര പരിശീലനം. B Com A C C A, BVoc A C C A, M B A A C C A തുടങ്ങി ഇന്റഗ്രേറ്റഡ് കോഴ്സുകളാണ് ലക്ഷ്യയെ വേറിട്ടതാക്കുന്നത്.
ഇപ്പോൾ ഈ വർഷം ഈ academic year twenty twenty five twenty twenty six നമ്മൾ ഓൾറെഡി ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞതും ഡിഗ്രി കഴിഞ്ഞുമായിട്ടുള്ള കുട്ടികൾ ഓൾറെഡി പല പല നമ്മളുടെ C A, A C C A, അതേപോലെ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ കുട്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നതും തലമുറ ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് കുട്ടികൾ ചിന്തിക്കുമ്പോൾ ഇൻ്റഗ്രേറ്റഡ് ഡിഗ്രി പ്രോഗ്രാംസാണ് കൂടുതലും കുട്ടികൾ എടുക്കുന്നത്.
പ്ലസ് വൺ പ്ലസ് ടു ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി C A, A C C A weekend ക്ലാസുകളും ആരംഭിച്ചിട്ടുണ്ട്. സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോഴ്സ് ആദ്യ ലെവൽ പരീക്ഷകൾക്കും കുട്ടികളെ സജ്ജമാക്കും. കഴിഞ്ഞ വർഷം നടന്ന ബിവോക്ക് പരീക്ഷയിലും ലക്ഷ്യയിലെ വിദ്യാർത്ഥികൾ ആദ്യ മൂന്ന് റാങ്കുകൾ കരസ്ഥമാക്കി.
ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷവും ലക്ഷ്യയ്ക്ക് വേണ്ടി ശരിക്കും സംസാരിച്ചത് ആ റിസൾട്ടുകളാണ്. അതാണ് നമ്മളുടെ സക്സസ്സും അത് തന്നെയാണ് ഇപ്പോഴും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി ബി വോക്കിലെ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് മൂന്ന് റാങ്കുകളും ലക്ഷ്യയ്ക്കാണ് കിട്ടിയത്. അത് തന്നെയാണ് നമ്മളുടെ ഒരു ജേണീനെ നയിക്കുന്നതും നമ്മൾ കാണുന്ന ഒരു സക്സസ്സും ആക്ച്വലി റിസൾട്ട് തന്നെയാണ്.
കൊച്ചി, തൃശൂർ, തിരുവനന്തപുരം റീജിയണൽ ക്യാമ്പസുകൾക്ക് പുറമെ കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലും ബംഗളൂരു, കോയമ്പത്തൂർ, യു എ ഇ ക്യാമ്പസുകളും ലക്ഷ്യയ്ക്കുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ക്യാമ്പസുകളെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് പുതിയറയിലും പുതിയ ക്യാമ്പസ് നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. റിപ്പോർട്ടർ, കോഴിക്കോട്.